Shri K Anilkumar, ഈ കേസിൽ വിജിലൻസിന്റെ പരാമർശം, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയൊക്കെയായി ബന്ധപ്പെട്ടുള്ള പരാമർശം അത് അനുചിതമെന്ന് കണ്ട് ഹൈക്കോടതി റദ്ദാക്കുന്നു. ഇനി അന്ന് ഇത് വലിയ പ്രാധാന്യത്തോടെ വാർത്ത നൽകിയവർ ഈ ഹൈക്കോടതി റദ്ദാക്കിയത് വാർത്ത നൽകുമോ എന്നുള്ളത് നമ്മൾ കണ്ട് അറിയണം. എന്തായാലും എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
പക്ഷെ കോടതികള് മുഖ്യമന്ത്രി സ്ഥാനം പോലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചോ അതിന്റെ നടപടികളെക്കുറിച്ചോ പരാമർശം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയെ കേൾക്കുക എന്നത് പ്രാഥമിക മര്യാദയാണ്. കടലാസ് നോക്കിയിട്ട് എന്താണ് നടന്നതെന്ന് ഏതെങ്കിലും തരത്തിൽ മുൻവിധിയോടുകൂടി ഒരു ജഡ്ജ്മെന്റിൽ എഴുതുക എന്ന് പറയുന്നത് മര്യാദകേടാണ്.
പോഡിയം പാർട്ടി.
ഇപ്പോ MR അജിത്കുമാറിന്റെ കേസിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രിക്കാണ് ഒരു പരാതി ലഭിച്ചത്. അത് നിയമപരമായി അന്വേഷിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കീഴുദ്യോഗസ്ഥന്മാർ പരിശോധന നടത്തി ഇപ്രകാരം ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിന് അംഗീകാരം കൊടുക്കുക എന്ന ഒരു സാങ്കേതിക നിയമപരമായ നടപടിക്രമം മാത്രമേ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് അന്വേഷണത്തിൽ ഇടപെട്ട ഒരു നിലപാടും മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ആ കേസിന് തീർപ്പാക്കൽ വന്നപ്പോൾ മുഖ്യമന്ത്രിയെ നേരിട്ട് അതിൽ ബന്ധപ്പെടുന്ന തരത്തിലേക്ക് ഒരു തെറ്റായ പരാമർശം ഹൈക്കോടതിയുടെ ജഡ്ജിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതുണ്ടാകാൻ പാടുള്ളതായിരുന്നില്ല. അതാണ് ഹൈക്കോടതി ഇപ്പോൾ ഇടപെട്ട് തിരുത്തിയിട്ടുള്ളത്. അത് സ്വാഗതാർഹമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ആഖ്യാനം എന്തൊക്കെയാണ്? ഉദാഹരണമായിട്ട് കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഓണക്കാലത്ത് തോട്ടണ്ടി കൊണ്ടുവന്ന ഇടപാടുമായി ബന്ധപ്പെട്ട് അന്ന് INTUCയുടെ നേതാവായിരുന്ന കോർപ്പറേഷൻ ചെയർമാൻ, അദ്ദേഹം ചെയർമാനായി പ്രവർത്തിക്കുന്ന കാലത്ത് നടപടിക്രമങ്ങൾ വീഴ്ചയുണ്ടായി. CBI അന്വേഷണം നടത്തിയിട്ടും അഴിമതി കണ്ടെത്താത്തൊരു കേസ്. പക്ഷെ നടപടിക്രമങ്ങൾ വീഴ്ചയുണ്ടായി. നടപടിക്രമങ്ങൾ വീഴ്ചയുണ്ടായതുകൊണ്ട് ജയിലിലടയ്ക്കണമെന്ന കാഴ്ചപ്പാട് LDFിനില്ല.
ഇല്ല.
അതിന് കാരണം കശുവണ്ടി കൈകാര്യം ചെയ്യുന്ന തൊഴിലാളികളുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ എടുത്ത സതുദ്ദേശപരമായ നടപടിയാണ് എന്ന് തന്നെയാണ് തൊഴിലാളി സംഘടനകളുടെ വാദം. അത്തരമൊരു പശ്ചാത്തലത്തിൽ ആ വിഷയം ഉന്നയിച്ച് 10 കൊല്ലത്തെ കാര്യം വെച്ച്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ കാര്യം വെച്ച് പത്രങ്ങൾ മുഖപ്രസംഗം എഴുതുകയാണ്. ഒരു ജഡ്ജി വാക്കാൽ പറയുന്നു, എന്താണ് അഴിമതിയാണോ ഈ ഭരണത്തിന്റെ മുഖമുദ്ര? ഏത് ഭരണത്തിന്റെ?
അതെ അതെ അതെ
ഏത് ഭരണത്തിന്റെ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലത്ത് നടന്നൊരു കാര്യത്തിനകത്ത് LDF ഭരണത്തിന്റെ മുഖമുദ്ര അതാണെന്ന് മനോരമ മുഖപ്രസംഗം എഴുതുന്നു.
അതെ അതെ അതെ. പക്ഷേ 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 മാധ്യമങ്ങൾ ഈ മനോരമ അടക്കം നൽകുന്നത് ഈ പരാമർശം മാത്രമാണ്. ഇതിൻ്റെ പിന്നിലുള്ള വസ്തുതാപരമായ യുക്തി ഒന്നും ജനങ്ങളെ അറിയിക്കാതിരിക്കാനുള്ള ബോധപൂർവമായ മറച്ചുവെക്കൽ. അത് അത് ഈ
അല്ല, ആ ജഡ്ജിയുടെ ഉത്തരവിൽ അങ്ങനെ വാചകം ഇല്ലെന്നേ. അവിടെ ആ ജഡ്ജി ഉത്തരവ് പറയില്ല. ആ കേസ് എടുത്തപ്പോഴത്തേക്കും ഇങ്ങനെ ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന്റെ ഭാഗമായി ഉടനെ മുഖപ്രസംഗം വരെ എഴുതി കഴിഞ്ഞു. എഴുതി കഴിഞ്ഞിട്ട് ഓർഡർ വായിക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനത്തെ കാര്യമില്ല, സർക്കാരിനോട് ചോദ്യമില്ല, മറുപടിയില്ല.
ഒരു കാര്യം വ്യക്തതയോടെ കാണേണ്ട കാര്യം, ഒരു അഴിമതിക്കും കൂട്ടുനിൽക്കുക എന്നുള്ളതല്ല, അംഗീകരിക്കാത്തതും അനുവദിക്കാത്തതുമായ ഒരു സർക്കാരാണ് 10 കൊല്ലത്തെ LDF സർക്കാർ.
അതാണ്. അതെ, അത് തീർച്ചയാണ്.
ഇപ്പൊ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ശബരിമല സ്വർണ്ണ കൊള്ള എന്ന വിഷയത്തിനകത്ത് മാധ്യമങ്ങളുടെ രീതി എന്താണ്?
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റായ കാര്യങ്ങളിലേക്ക് പോയപ്പോൾ മാധ്യമങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു, അയാളൊരു വ്യക്തി മാത്രമാണ്, പാർട്ടിക്ക് അതിൽ പങ്കില്ല. അത് എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ കോവളം MLAയുടെ കാര്യത്തിലും അവർ വ്യക്തികളെന്ന നിലയ്ക്കുള്ള പിഴവുകളാണ്.
വിൻസെന്റ്.
അതേസമയം ഇടതുപക്ഷത്തെ ആളുകൾ ആരെങ്കിലും ബന്ധപ്പെട്ടൊരു വിഷയത്തിനകത്ത് ഏതെങ്കിലും ഒരു പരിശോധനയിലേക്ക് കോടതി കടന്നാൽ അതെല്ലാം CPM AK തീരുമാനം ചെയ്ത കാര്യങ്ങളാണ്.
അതാണ് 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 അതിൽ അതാണ് ഇരട്ടത്താപ്പ്.
ഇതാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ്. ഇപ്പൊ അജിത് കുമാറുമായി ബന്ധപ്പെട്ട്, MR അജിത് കുമാറുമായി ബന്ധപ്പെട്ട് CPM-നോ മുഖ്യമന്ത്രിക്കോ എന്തോ ബന്ധവും താല്പര്യമോ? അങ്ങനെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ കഴിവിന്റെ തുമ്പത്താണോ LDF നിലനിൽക്കുന്നത്? അങ്ങനെയാണോ ഇവിടുത്തെ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത്?
അതെ,
MR അജിത്കുമാറിന്റെ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച നിയമപരമായി തീരുമാനിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. അതിനപ്പുറത്ത് അക്കാര്യങ്ങളില്ല.
തീർച്ചയായും തീർച്ചയായും.
അവിടെയാണ്
K Anilkumar. ആ തീർച്ചയായും കെ
ഒരു ആഖ്യാനം ഉണ്ടാക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടത്.